എന്താ വരാൻ ഇത്ര വൈകിയത്? ഞാനിവിടെ ഒറ്റയ്ക്കാണെന്ന് അറിയില്ലേ? ഇത്രയും വൈകും വരെ എവിടെയായിരുന്നു?
അത് ഞാനൊരു വ്യാപാരകാര്യത്തിന് പോയതല്ലേ ശ്യാമേ. അത് കഴിഞ്ഞപ്പോൾ ഇത്തിരി വൈകിപ്പോയി.
സാധാരണ വ്യാപാര കാര്യത്തിനായി പോകുമ്പോ ഇത്രയും വൈകിട്ടില്ലല്ലോ. അഥവാ വൈകിയാലും അതെന്നെ അറിയിക്കുമായിരുന്നു.
നിനക്കെന്താ എന്നെ സംശയമാണോ? ഞാൻ പറയുന്നൊന്നും നിനക്ക് വിശ്വാസമില്ലാത്തതുപോലെ.
ഏയ്, അങ്ങനെയല്ല. ഇനി ഇത്രയും വൈകരുതെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
നോക്ക് ശ്യാമേ, കച്ചവടവും വ്യാപാരവും ഒക്കെ ആവുമ്പോൾ ഞാൻ വീട്ടിലെത്താൻ അല്പം വൈകി എന്നൊക്കെ ഇരിക്കും. അതെൻ്റെ തൊഴിലിൻ്റെ ഭാഗമാ. അതിന് നീ ഇങ്ങനെ പരിഭ്രമിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല.
അല്ല, അതിന് അങ്ങെന്തിനാ ഇത്രയും കുപിതനാകുന്നത്?
ദേ, നിന്നോട് കൂടുതൽ വിവരണം നടത്താനൊന്നും ഞാനില്ല. എനിക്കൊന്ന് കുളിക്കണം.
ഇദ്ദേഹം എന്താ പതിവില്ലാതെ ഇങ്ങനെ പെരുമാറുന്നത്? ഇതെന്താ മുല്ലപ്പൂവോ? ഇതൊരു സ്ത്രീയുടെ മുടിയാണല്ലോ. കുങ്കുമം പുരണ്ടിരിക്കുന്നല്ലോ. അപ്പോ അദ്ദേഹത്തിന് പരസ്ത്രീ ബന്ധമുണ്ടോ? അതുകൊണ്ടാവും വരാൻ ഇത്ര വൈകിയത്. എന്റെ ഭർത്താവ് ഇത്രക്കാരനാണോ? വലിയ ശിവഭക്തനാണല്ലോ. ഇത്രയും നിന്ദ്യമായ പ്രവൃത്തി അദ്ദേഹം ചെയ്യുമോ?
ശ്യാമേ, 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 ശ്യാമേ. ആ, നീ ഇവിടെ വന്ന് നിൽക്കുകയാണോ?
ഭക്ഷണം വിളമ്പി വെച്ചിട്ടുണ്ട്, കഴിച്ചോളൂ.
എനിക്ക് ഇന്ന് തീരെ വിശപ്പ് തോന്നുന്നില്ല. നീ കഴിച്ചോ?
ഇല്ല, എനിക്ക് വേണ്ട.
ആ, വേണ്ടെങ്കി വേണ്ട. ശ്യാമേ, എന്താ ഇത്ര വലിയ ആലോചന?
ഏയ്, ഒന്നുമില്ല.
ശരി, എങ്കിലേ നീ വാ, നമുക്ക് പോയി കിടക്കാം. വാ.
അങ്ങ് കിടന്നോളൂ. എനിക്ക് മനസ്സിന് നല്ല സുഖം തോന്നുന്നില്ല.
എന്താ ഈ പരിഭവത്തിന് കാരണം? ഓ, മനസ്സിലായി. ഞാൻ വരാൻ വൈകിയതാണ് നിന്റെ ഈ പരിഭവത്തിന് കാരണം. ശ്യാമേ, ഉൽപ്പന്നങ്ങൾ വിറ്റ് തീർക്കാൻ നിന്നതുകൊണ്ടല്ലേ ഞാൻ വൈകിയത്? ശ്യാമേ, അതൊക്കെ നമ്മുടെ ജോലിയുടെ ഭാഗമല്ലേ? ദേ, അതല്ലേ നമ്മുടെ ജീവിതമാർഗം. ശരി, നീ നിന്റെ പരിഭവമൊക്കെ തീർന്നിട്ട് വന്നാ മതി.
ഭഗവാന്റെ വിഗ്രഹത്തിൽ തനിയെ ഭസ്മാഭിഷേകം നടന്നതോടെ വള്ളിയമ്മയുടെ ഭസ്മം വിൽപ്പന ഇരട്ടിയായി വർദ്ധിച്ചു എന്നാ കേൾക്കുന്നത്. ഭഗവാനെ, എന്താ ശരിയല്ലേ?
ഭഗവാനെ, അതെ.
ഓ പിന്നെ കച്ചവടം നടക്കണമെങ്കിലേ കനിമൊഴി വിളിച്ചു കൂവണം. ഇടയ്ക്കിടയ്ക്ക് ചെറുപ്പക്കാരൊക്കെ കൂട്ടമായി വന്ന് ഭസ്മം വാങ്ങുന്നുണ്ടല്ലോ. മുത്തശ്ശിയുടെ സൗന്ദര്യം കണ്ടിട്ടാ?
പിന്നെ നിന്റെ സൗന്ദര്യം കണ്ടിട്ടാണോ?
സംശയം എന്താ? മുത്തശ്ശി പരമസുന്ദരിയൊക്കെ ആയിരുന്നു. പക്ഷെ വയസ്സായപ്പോഴേ ആ സൗന്ദര്യമൊക്കെ എനിക്കാ കിട്ടിയിരിക്കുന്നെ.
ഉം, മനസ്സിലാവുന്നുണ്ട്. വലിയ സുന്ദരിക്കോതയാണെന്നാ ഇവളുടെ മനസ്സിലിരിപ്പ്. അങ്ങനെയൊന്നും നീ അഹങ്കരിക്കണ്ട. വാ.
അമ്മേ, ഞാനൊരു വാർത്തയറിഞ്ഞു. വാർത്ത ശരിയാണോന്നൊന്നും അറിയില്ല.
എന്താ മീനാക്ഷി?
ഞെട്ടിക്കുന്ന വല്ല വാർത്തയാണോ ചേച്ചി?
അമ്മ പറഞ്ഞ ആ പിഴച്ച സ്ത്രീയില്ലേ, മരതകം, ആ സ്ത്രീയുടെ ഭവനത്തിൽ നിന്നും നീലകണ്ഠ നായനാർ ഇറങ്ങിപ്പോകുന്നത് പലരും കണ്ടുത്രേ.
നീലകണ്ഠനായനാരോ? അതാരാണ്?
ശിവഭക്തനായ നീലകണ്ഠ നായനാരെ കുറിച്ച് ചേച്ചി മുത്തശ്ശിയോട് പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശി മറന്നുപോയതാ.
ഓ, നീലകണ്ഠ നായനാർ, ഓർക്കുന്നു. ശിവപാദന്മാർക്ക് അന്നപാനാദികളും മൺചരാതും ഭിക്ഷാപാത്രങ്ങളും ഒക്കെ ദാനം ചെയ്യുന്ന നായനാർ, കളിമൺ പാത്ര വ്യാപാരി.
ഉം
ഉം, അദ്ദേഹം തന്നെ. അദ്ദേഹത്തിന് പരമസാധിയും പതിവ്രതയുമായ ഭാര്യയുണ്ട്, ശ്യാമ. അദ്ദേഹം ഇത്രയ്ക്കും അധപ്പതിച്ചു പോയല്ലോ അമ്മേ.
മകളെ, ഞാൻ പറഞ്ഞില്ലേ അവൾ കൊടിയ പാപിനിയാണെന്ന്. അവൾ വശ്യമായി ചിരിച്ച് ചില ഭാവഹാവാദികൾ കാട്ടുമ്പോൾ എത്ര ഉത്തമ പുരുഷനായാലും മയങ്ങി വീണുപോകും. ഉന്നത കുടുംബങ്ങൾ തകർക്കുക മാത്രമാണ് അവളുടെ ലക്ഷ്യം.
എന്നാലും നീലകണ്ഠ നായനാർക്ക് ഇത്രയും നികൃഷ്ടനാകാൻ കഴിയുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല അമ്മേ.
മകളെ മീനാക്ഷി, ഗണിക തുനിഞ്ഞിറങ്ങിയാൽ ഒരു നിർവാഹവുമില്ല എന്നൊരു പഴമൊഴിയുണ്ട്. ഈ വിവരം നമ്മൾ ആരോടും പറയാൻ പാടില്ല. ഏറ്റവും വലിയ അപകടം ഒരു ഗണിക ശത്രുവാകുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അവളുടെ ഇഷ്ടക്കാർ എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. നമ്മളൊന്നും കണ്ടതുമില്ല കേട്ടതുമില്ല, മനസ്സിലായോ? കനിമൊഴിയോടും കൂടിയാ പറഞ്ഞത്.
മനസ്സിലായി മുത്തശ്ശി.
ഉം
രഹസ്യം പരമരഹസ്യം.
ഉം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഉം.
അങ്ങുന്നേ,
ആ ഭഗവാനെ, നീ ഇന്ന് പതിവിലും സുന്ദരിയായിരിക്കുന്നല്ലോ. ശ്യാമേ, നീ ഇതെങ്ങോട്ട് പോകുന്നു?
ഞാനിന്ന് അപ്പുറത്തെ അറയിലാ കിടക്കുന്നത്.
അപ്പുറത്തെ അറയിലോ? നീ ഇതുവരെ ഇവിടെയല്ലേ കിടന്നിരുന്നത്?
അതെ, പക്ഷേ ഇന്ന് വരെ തുടർന്നു വന്ന ശീലങ്ങളല്ലല്ലോ ഇപ്പം നടക്കുന്നത്.
ശ്യാമേ, നിനക്കെന്താ സംഭവിച്ചത്?
എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല. അരുതാത്ത എന്തോ സംഭവിച്ചത് നിങ്ങൾക്കാ.
നീ എന്തോ മനസ്സിൽ വെച്ചോണ്ടാ സംസാരിക്കുന്നത്.
അതെ, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് കുറെ കാര്യങ്ങൾ എന്റെ മനസ്സിൽ കിടന്ന് നീറുകയാണ്. കുറെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ ഉഴലുകയാണ്.
നീ കാര്യം പറയാതെ വെറുതെ ചുറ്റിത്തിരികയാണ് ശ്യാമേ.
തൊട്ടു പോകരുതെന്നെ.
ഭർത്താവ് ഭാര്യയെ തൊടാൻ പാടില്ലെന്ന് പറഞ്ഞ
ഭർത്താവ് ഭർത്താവായിരിക്കണം. എന്തൊക്കെ സാരോപദേശങ്ങളായിരുന്നു തട്ടി മൂളിച്ചത്. സംശയം സ്ത്രീയുടെ കൂടപ്പിറപ്പാണ്. സ്ത്രീയുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്ത് വീണാൽ കൊമ്പുകൾ പൊട്ടിമുളയ്ക്കുമെന്നൊക്കെ. അടിസ്ഥാനമില്ലാത്ത സംശയം ഉന്നയിച്ചാൽ നിങ്ങൾക്ക് വിഷമം സഹിക്കാനാവില്ല അല്ലേ? ശക്തമായ തെളിവുകളോടെ സംശയം ഉന്നയിച്ചാലോ?
ശ്യാമേ, എന്തൊക്കെയാണ് നീ പറയുന്നത്? എന്തൊക്കെയാണ് നിന്റെ തെളിവുകൾ?
രാത്രി വൈകി വന്ന നിങ്ങളുടെ കുപ്പായത്തിൽ ഒരു സ്ത്രീയുടെ മുടി എങ്ങനെ വന്നു? വാടിയ മുല്ലപ്പൂക്കൾ എങ്ങനെ വന്നു? കുപ്പായത്തിൽ കുങ്കുമം പറ്റിയതെങ്ങനെ? എന്താ ഇതൊക്കെ അടിസ്ഥാനമില്ലാത്ത സംശയങ്ങളാണോ?
അല്ല, അത് പിന്നെ ശ്യാമേ, നിന്റെ ഈ സംശയങ്ങൾ വെറും അടിസ്ഥാനമില്ലാത്തതാണ്. വ്യാപാരിയായി എൻ്റെ മുന്നിൽ പാത്രങ്ങൾ വാങ്ങാൻ എത്രയോ സ്ത്രീകൾ വരുന്നു. ആ ആരിൽ നിന്നെങ്കിലും ഒരു മുടി പറന്ന് എൻ്റെ കുപ്പായത്തിൽ വീണുകൂടെ? മുല്ലപ്പൂ ചൂടിയ ഒരു സ്ത്രീയുടെ തലയിൽ നിന്നും കാറ്റിൽ പാറി ഒരു മുല്ലപ്പൂ എൻ്റെ വസ്ത്രത്തിൽ വന്ന് വീണുകൂടെ? അതുപോലെ വരുന്ന വഴിക്ക് ഞാനൊരു ക്ഷേത്രത്തിൽ കയറിയിരുന്നു. ചിലപ്പോൾ കുങ്കുമം അവിടുന്ന് പറ്റിയതാവും.
മതി, നിർത്ത്. അഭിനയം തീരെ ശരിയാകുന്നില്ല. നിങ്ങളുടെ മുഖത്തെ കാപട്യത്തിന്റെ ലാഞ്ചന അഭിനയം ഒട്ടും വിശ്വാസയോഗ്യമാക്കുന്നില്ല.
ശ്യാമേ,
നിങ്ങൾ ഏതോ ഗണികയുമായി ബന്ധം കൂടിയിട്ടാ വന്നിരിക്കുന്നത്.
അയ്യോ ശ്യാമേ, ഞാൻ നിന്റെ കയ്യിലടിച്ച് സത്യം ചെയ്യാം.
തൊട്ടു പോകരുതെന്നെ. പതിവ്രതയാണ് ഞാൻ. പാപക്കറ പൂണ്ട ഈ ശരീരത്തെ അറപ്പാണ് എനിക്ക്, കൊടിയ വെറുപ്പാണ് എനിക്ക്. തൃക്കടയൂർ ശ്രീ പരമേശ്വരനാണ് സത്യം. തൊട്ടു പോകരുതെന്നെ. ഇറങ്ങിപ്പൊയ്ക്കോ.
തൃക്കടയൂരപ്പനെ സാക്ഷിയാക്കി നീ ആണയിട്ടെങ്കിൽ ഇനി നിന്നെ ഞാൻ തൊടില്ല, ഒരിക്കലും തൊടില്ല. ഇത് സത്യം.
ഞാൻ അരുതാത്തത് ചെയ്തെന്ന് ശ്യാമ മനസ്സിലാക്കിയിരിക്കുന്നു. ഭർത്താവിന്റെ സാമീപ്യം എപ്പോഴും കൊതിക്കുന്ന ശ്യാമ എന്റെ നിന്ദ്യമായ തെറ്റ് അവൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തൃക്കടയൂരപ്പ ഭഗവാനെ, ഏത് ശപിക്കപ്പെട്ട നിമിഷത്തിലാണ് എന്റെ നിർമ്മലമായ മനസ്സ് നീചമായ അപരാധത്തിലേക്ക് കൂപ്പുകുത്തിയത്. ഛേ, അപരാധ ഭാരത്താൽ ഞാൻ തളർന്നു പോകുന്നു. പതിവ്രതയായ ഭാര്യയെ വഞ്ചിച്ച കൊടും പാപിയാണ് ഞാൻ. ശിവഭക്തിയിൽ വിഷം ചേർത്ത കശ്മലനാണ് ഞാൻ. ഭാര്യയെ ഇനി ഒരിക്കലും തൊടില്ല എന്ന് സത്യം ചെയ്തു കഴിഞ്ഞു. ഇനി ഭീഷ്മശപഥം തന്നെയാവാം. ഭാര്യയെന്നല്ല, ഈ പ്രപഞ്ചത്തിലെ ഒരു സ്ത്രീയെയും ഞാൻ ഇനി തൊടില്ല. ഇത് സത്യം.
ശ്രീ പരമേശ്വര, പാർവതി കാന്ത, എന്നാലും പരമഭക്തനും സാത്വികനുമായ എന്റെ ഭർത്താവ് ഇത്രയും അധപതിച്ചു പോയല്ലോ എന്റെ ഭഗവാനെ. എത്രയോ ഭക്തന്മാർക്ക് മൺചെരാതും ഭിക്ഷാപാത്രവും ഉപദേശങ്ങളും നൽകി ശിവമാർഗത്തിലേക്ക് നയിച്ച മനുഷ്യൻ തന്നെ അങ്ങേക്ക് പൊറുക്കാനാവാത്ത പ്രവൃത്തി ചെയ്തല്ലോ മഹാദേവ. ഭർത്താവിനെ ദൈവതുല്യം പൂജിച്ചിരുന്ന എനിക്ക് അങ്ങയെ സാക്ഷിയാക്കി ആണയിട്ട് എന്നെ തുടരുതെന്ന് അലറി ആട്ടിയിറക്കാനുള്ള സാഹചര്യമുണ്ടായല്ലോ ഭഗവാനെ. ഞാനിതെങ്ങനെ സഹിക്കും?
അങ്ങുന്നേ,
നീ വീണ്ടും വന്നോ? പാടില്ല, ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനമില്ല. കടന്നു വയ്ക്കോ. പോകാനല്ലേ പറഞ്ഞത്? ഒരു സ്ത്രീയെ സ്പർശിക്കില്ല എന്ന് ഞാൻ ശപഥം ചെയ്തിരിക്കുക. എന്നെ നരകക്കുഴിയിൽ വീഴ്ത്തിയ പാപികളിലും വെച്ച് മഹാപാപിയാണ് നീ. നിന്നെ എനിക്ക് കാണണ്ട, പൊയ്ക്കോ.
ഒരു സ്ത്രീയെ സ്പർശിക്കില്ലെന്ന് അങ്ങ് ശപഥവും ചെയ്തോ? എങ്കിലൊന്ന് സ്പർശിച്ചിട്ട് പോകാം.
ഏയ് അരുത്, അടുത്തു വരരുത്, എന്നെ സ്പർശിക്കരുത്. പോ, മാറിപ്പോ.
ഞാനൊരു പുരുഷനെയും സ്പർശിക്കില്ലെന്ന് ഒരു ശപഥവും ചെയ്തിട്ടില്ല.
ഏയ്,
നിങ്ങളെ സ്പർശിക്കാതിരിക്കണമെങ്കിൽ എനിക്ക് പണം വേണം.
പണമോ? ഞാൻ നിനക്ക് പണമൊന്നും തരാനില്ലല്ലോ.
ഉണ്ട്, കിടപ്പറ പങ്കിട്ടതിന്റെ പണം.
ഈശ്വര, അതിന് ഞാൻ നിർമ്മിച്ചു തന്ന കളിമൺ പാത്രങ്ങളുടെ വില ഞാൻ വാങ്ങിയില്ലല്ലോ. നിന്നോടൊപ്പം കഴിഞ്ഞതിന് ആ പണം വകയിരുത്തിയില്ലേ?
അത് പോരാ, എനിക്കിനിയും പണം വേണം. ഇല്ലെങ്കിൽ എല്ലാ രാത്രികളിലും നിങ്ങൾ എന്റെ ഭവനത്തിൽ വരാറുണ്ടെന്ന് ഞാൻ നാടൊട്ടുക്ക് പറഞ്ഞുകൊണ്ട് നടക്കും. നിങ്ങളുടെ ശപഥമൊക്കെ വെറും പൊള്ളയാണെന്ന് പരസ്യപ്പെടുത്തും.
ഈശ്വര,
പണം തരുന്നുണ്ടോ അതോ?
അത് ദാ ഈ പണം കൊണ്ട് എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടോ, പൊയ്ക്കോ.
ആ പണം കൂടി എനിക്ക് വേണം.
ഏയ് തരില്ല, ഇത് ഭവനത്തിലേക്ക് ചിലവിന് വച്ചിരിക്കുന്ന പണമാണ്, ഇത് തരാൻ പറ്റില്ല.
എങ്കിലേ എന്നെ സ്പർശിച്ച് തല്ലി ഓടിച്ചോളൂ.
അയ്യോ അരുത്, അതെടുക്കരുത്.
ഉം, എന്നെ തൊട്ടോളൂ. ഇതോടെ മരതകത്തെ ഒഴിവായി കിട്ടിയെന്ന് സമാധാനിക്കരുത്. മരതകം ഇനിയും വരും. പണം തന്നില്ലെങ്കിൽ നായനാരുടെ ശപഥമൊക്കെ കാറ്റി പറത്തിയിരിക്കും.
ശ്രീ മഹാദേവ, ശ്രീ നീലകണ്ഠ പരമപ്രഭു, അടിയനോട് പൊറുക്കണമേ. അടിയൻ അന്ധതാമിശ്രത്തിൽ പതിച്ചുപോയി ഭഗവാനെ. മനച്ചാഞ്ചല്യം അടിയനെ അബദ്ധത്തിലേക്ക് തിരിച്ചുവിട്ടതാണ് ഭഗവാനെ, പൊറുക്കണേ. അറിയാതെ അടിയൻ ഗണികാഗൃഹത്തിൽ അകപ്പെട്ടുപോയി, പതിത്വം സംഭവിച്ചുപോയി. എന്റെ ഭാര്യ പോലും എനിക്ക് അസ്പർശ്യത കൽപ്പിച്ചു. ലോകത്തൊരു സ്ത്രീയെ ഇനി സ്പർശിക്കില്ല എന്ന് ഞാൻ ഉഗ്രശപഥം എടുത്തു കഴിഞ്ഞു.
ഇനിയെങ്കിലും എനിക്ക് മാപ്പ് തന്നുകൂടെ ഭഗവാനെ?
അപ്പോ ഞാൻ ഊഹിച്ചതും ഉറപ്പിച്ചതുമൊക്കെ സത്യമാണ്. കുപ്പായത്തിൽ കണ്ടത് ഒരു ഗണികയുടെ മുടിയും മുല്ലപ്പൂവും കുങ്കുമവുമായിരുന്നു. പിനാകപാണി കാമാരിമൂർത്തെ, ഭഗവാനെ, ചെയ്തു പോയ തെറ്റോർത്ത് എന്റെ ഭർത്താവ് പശ്ചാത്താപ വിവശനാണെങ്കിൽ അദ്ദേഹത്തോട് പുറത്തുകൂടെ ഭഗവാനെ. തുടർന്ന് ദുർബുദ്ധിയൊന്നും തോന്നാത്ത വിധത്തിൽ അദ്ദേഹത്തെ അനുഗ്രഹിക്കണേ കാരുണ്യമൂർത്തെ.
എന്താ ദേവി ചിരിക്കുന്നത്? കൈലാസത്തിൽ എന്ത് രസകരമായ കാഴ്ചയാണ് ദേവി കണ്ടത്?
കൈലാസത്തിലല്ല, ഭൂലോകത്തിലെ കാഴ്ചകൾ കണ്ടും കേട്ടും ചിരിച്ചു പോയതാണ്. തന്റെ കുപ്പായത്തിൽ നീളമുള്ള മുടിയും മുല്ലപ്പൂക്കളും കുങ്കുമപ്പാടും കണ്ടതിന് കാരണമായി അങ്ങയുടെ ഭക്തൻ നീലകണ്ഠൻ നായനാർ ഉണ്ടാക്കിയ കാരണങ്ങളാണ് നമ്മെ ചിരിപ്പിച്ചത്. സ്ത്രീകൾക്ക് മാത്രം വശമുള്ള ഇത്തരം കൗശലങ്ങൾ പുരുഷന്മാർക്കും വശമുണ്ടോ ദേവ?
ചില സാഹചര്യങ്ങൾ പുരുഷന്മാരെ സ്ത്രീകളെക്കാൾ കൗശലക്കാരാക്കാറുണ്ട്.
നായനാർ അങ്ങേ വിളിച്ചു കേഴുന്നത് അങ്ങ് കേൾക്കുന്നില്ലേ?
ശിവപാദന്മാർക്ക് വേണ്ടതെല്ലാം ദാനം ചെയ്തവനാണ് നീലകണ്ഠ നായനാർ.
ഉം.
അദ്ദേഹത്തിന്റെ പത്നി അതിന് സർവാത്മന പിന്തുണയും നൽകി.
ഉം.
വിപത്തികാലേ ധിയോപി പുംസാം മലിനോ ഭവന്തി എന്നാണ് ദേവി. വിപത്ത് കാലത്ത് ബുദ്ധിയും ശരീരവും മലിനമായി ഭവിക്കുന്നു. നായനാരുടെ ഗണികാ ഗൃഹപ്രവേശം അങ്ങനെ സംഭവിച്ചതാണെന്നറിയുക. ഇനി അവർക്ക് സന്താനങ്ങളുണ്ടാകണം. സമാധാനപരമായ ഒരു ദാമ്പത്യ ബന്ധവുമുണ്ടാകണം. അതിനു മുമ്പ് നീലകണ്ഠ നായനാർ നമ്മുടെ കടുത്ത പരീക്ഷണത്തെ നേരിടേണ്ടി വരും.
ഇഷ്ടപ്പെട്ട ഭക്തരെ പരീക്ഷിച്ച് ക്ലേശിപ്പിക്കുന്ന വിനോദം അങ്ങ് എന്നാണ് അവസാനിപ്പിക്കുന്നത്?
ഇഷ്ടപ്പെട്ട പതിയായ നമ്മെ ദേവി പരീക്ഷിച്ചിട്ടില്ലേ? നാം ദേവിയെയും പരീക്ഷിച്ചിട്ടുണ്ടല്ലോ.
പരീക്ഷണം നമ്മുടെ കൃത്യനിർവഹണത്തിന്റെ ഭാഗമാണെന്നറിയുക.
ആട്ടെ, നീലകണ്ഠ നായനാർക്ക് എന്തു പരീക്ഷണമാണ് അങ്ങ് ഏർപ്പെടുത്താൻ പോകുന്നത്?
ലോകത്ത് ഒരു സ്ത്രീയെയും സ്പർശിക്കില്ല എന്ന നായനാരുടെ ശപഥത്തിന്റെ ദാർഢ്യം, വിശ്വാസ്യത, അതിനെയാണ് നാം പരമാവധി പരീക്ഷിക്കാൻ പോകുന്നത്. ദേവി കാത്തിരുന്ന് ദർശിച്ചാലും.